ട്രഷറി നിയന്ത്രണത്തിൽ നിന്ന് സർക്കാർ കരാറുകാരെ ഒഴിവാക്കി ചെയ്ത ജോലികളുടെ ബില്ലുകൾ മാറി നൽകണമെന്നാവശ്യപ്പെട്ട് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗവൺമെന്റ് കരാറുകാർ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി ധർണ ഡി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ജോയ് ഉദ്ഘാടനം ചെയ്തു വികസനം കൊടിയ സാമ്പത്തിക നമ്മുടെ നാട് ഈ വിശ്വസിച്ച് കരാറുകൾ പ്രിയപ്പെട്ട കേരളത്തിലെ കരാറുകൾ അവർ പണികഴിച്ചിട്ട് നിയന്ത്രണത്തിന്റെ പേരിൽ അവർക്ക് മിന്നു മാറി കിട്ടാതെ പാവപ്പെട്ട കരാറുകാർ ഒരു തൂക്കുകയർ യമായി ഇവിടെ പെരുവഴി അല്ലാതെ മറ്റൊരു പോമ്പടിയില്ലാതെ മരണമല്ലാതെ മറ്റൊരു ശരണമില്ലാതെ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കേണ്ടെന്ന ഗതികളിലേക്ക് കേരളത്തിലെ കരാറുകാർ ഇന്ന് എത്തപ്പെട്ടിരിക്കുക നമ്മുടെ നാടിന്റെ വളർച്ചയുടെ ഉയർച്ചയുടെ അവർ സ്വീകരി ഏറ്റവും വലിയ അവരുടെ കൂടി വിലയാണ് നമ്മുടെ പുരോഗതി എന്ന നമ്മൾ ജില്ലാ പ്രസിഡന്റ് എൻ വി കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ബാസ് കുറ്റിപ്പുളിയൻ മുഖ്യപ്രഭാഷണം നടത്തി കരാറുകാർ നേരിടുന്ന പ്രതിസന്ധിയുടെ പ്രതീകമായി തൂക്കുകയർ പ്രദർശിപ്പിച്ചു പൊതുമരാമത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിമാർ കരാറുകാർക്ക് നൽകിയ വാക്കുപാലിക്കുക രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡി എസ് ആർ നടപ്പാക്കുക തദ്ദേശ സ്വയംഭരണ വകുപ്പ് പി ഡബ്ല്യു ഡി മന്ത്രിമാർ കരാറുകാർക്കു നൽകിയ ഉറപ്പു പാലിക്കുക കോറി ഉൽപ്പന്നങ്ങളുടെ വില വർധനവ് പിൻവലിക്കുക നാട്ടിൻ പ്രദേശങ്ങളിൽ എൽ സി ഡിയിൽ ടാറിംഗിന് പഗ്മിൽ പ്ലാന്റ് നിർബന്ധമാക്കിയത് പുനഃപരിശോധിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചായിരുന്നു മാർച്ച് വകുപ്പ് മന്ത്രിമാർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറി തുടങ്ങിയവർക്ക് നിവേദനങ്ങൾ കൈമാറി വി ഉണ്ണികൃഷ്ണൻ കെ പി സാലിത്തങ്ങൾ കെ സുരേഷ് സൈതാലിക്കുട്ടി ബാവക്ക പി മുഹമ്മദ് അലി ജിജു കൊണ്ടോട്ടി ബി വി അബ്ദുൽസലാം നാസർ മേൽമുറി എന്നിവർ സംസാരിച്ചു ഈസ്റ്റ് ലൈവ് മലപ്പുറം